ഉച്ചി വകുന്തെടുത്ത് പിച്ചിപ്പൂ വച്ച കിളി പച്ചമല പക്കത്തിലേ മേയുത് ഉച്ചി വകുത്ത് പിച്ചിപ്പൂ വച്ച കിളി പച്ചമല പക്കത്തിലേത് മേയുത്യായമെനക്കണാത്ത മേയുത്േ ന്യായമെന്ന കണ്ണാത്ത പാട്ടിലെ മാട്ടി പാല കറന് വച്ചാ പാൽ തരിഞ്ചി പോണത് കൊണ്ടവങ്ങ വാർത്തയിലേ സുത്തമില്ലേടി സിന്ന കണ്ണ് നാ അത ഒത്തുക്കള വട്ട് കരുപട്ടിയ ോസാവ കട്ടുംബ് മുച്ചുങ്ങ കട്ടക്കഥ അത്തനെയും കട്ടക്കതെ അതേ സത്യമ നമ്പ മനോ ഒത്തേ പൊങ്കലുക്ക് സെങ്കറു പൂവാണ് പൂങ്കറുംബ് സെങ്കരെയും തിന്നത് സാങ്ക സങ്കരയത്തിന്യായമില്ലേ സിത്തകത്തിപ്പൂവിളിയേ നമ്പില്ലേ ഉച്ചി വകുത്ത് പിച്ചിപ്പൂ വച്ചി പച്ചമല പക്കത്തിലേ മേയുന്ന് മേയുന്ന് ന്യായമെന്ന കണ്ണാത്ത മേയുന്ന് ചെന്നതിലേ न्याय में कम